إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا. സ്നേഹാദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
കഴിഞ്ഞ ഖുതുബയിൽ വിശുദ്ധ റമളാനിന് തൊട്ട് മുമ്പുള്ള ശഅബാൻ മാസത്തിൻ്റെ ഫളലുകളിൽ ചിലത് നമ്മൾ ഉണർത്തിയിരുന്നു. ഓരോ ദിവസങ്ങളിലും ഓരോ ആഴ്ചകളിലും ഓരോ മാസങ്ങളിലും നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് മലക്കുകൾ സമർപ്പിക്കുന്നുണ്ട് എന്നും ഒരു വർഷത്തെ നാം ചെയ്ത നന്മ തിന്മകൾ മുഴുവൻ രേഖപ്പെടുത്തി അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ സമർപ്പിക്കുന്ന മാസമാണ് ശഅബാൻ എന്നും നാം സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാരണത്താൽ തന്നെ തൻ്റെ കർമ്മരേഖ അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ അതിലേറ്റവും കൂടുതൽ നോമ്പാകണമെന്ന ആഗ്രഹത്തോടു കൂടി അധിക ദിവസങ്ങളിലും ഈ മാസത്തിൽ നോമ്പെടുത്തിരുന്നു എന്നും നാം പറഞ്ഞു. അതുകൊണ്ട് റജബിനും റമദാനും ഇടയിൽ വരുന്ന ആളുകൾ തീരെ ശ്രദ്ധിക്കാതെ പോകാവുന്ന ഒരു മാസമായ ഈ മാസത്തെ കൂടുതൽ പരിഗണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ്. അക്കാര്യത്തിൽ ഒന്നുകൂടി ഓർമ്മ വെക്കണം എന്ന് ഉണർത്തുകയാണ്. നാം നിർവഹിക്കുന്ന ഏതൊരു സൽക്കർമ്മവും അതൊരു സൽക്കർമ്മമായി മാറുന്നത് ഒന്ന് അള്ളാഹുവിൽ നിന്നും പ്രവാചകനിൽ നിന്നും അത് ചെയ്യാനുള്ള ഒരു മാതൃകയുണ്ടാകുമ്പോഴാണ്. രണ്ടാമത്, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഒരു നന്മ ചെയ്യുമ്പോൾ മൂന്നാമതൊരാളുടെ കയ്യടി കിട്ടാനോ മൂന്നാമതൊരാളുടെ പ്രശംസ കിട്ടാനോ ഒന്നും ആഗ്രഹിക്കാതെ അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോക രക്ഷയും വെച്ചുകൊണ്ട് മാത്രം ഒരു നന്മ ചെയ്യുമ്പോഴാണ് അള്ളാഹു കബൂൽ ചെയ്യുക എന്നും നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ ഇഖ്ലാസും ഇത്തിബാഉം നാം ചെയ്യുന്ന ഏതൊരു പുണ്യകർമ്മങ്ങളിലും പ്രധാനമാണ്. അഥവാ നമ്മുടെ ഇച്ഛയ്ക്കും നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് ഒരു നന്മ നിശ്ചയിക്കാനുള്ള ഒരു നന്മ നിശ്ചയിക്കാനുള്ള അവകാശം നമുക്കൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് നൂറ്റി മൂന്ന് നൂറ്റിനാല് ആയത്ത്, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച ഓതാൻ വേണ്ടി നമുക്ക് പ്രത്യേകം നിർണയിച്ചു തന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ പറ്റി പറയുന്നു. എന്താണ് അവരുടെ പ്രത്യേകത? അവർ പല നന്മകളും ചെയ്യുന്നു, നല്ല പ്രവർത്തികളിലും ഏർപ്പെടുന്നു, പക്ഷേ അള്ളാഹു അത് സ്വീകരിക്കാൻ തയ്യാറല്ല. അങ്ങനെയുള്ള ആളുകളെ പറ്റി പറഞ്ഞു കൊടുക്കാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. ഖുൽ, നബിയെ അങ്ങ് പറയണം, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. നബിയെ, ഏറ്റവും നഷ്ടം സംഭവിച്ച ആളുകൾ, കർമ്മങ്ങൾ ചെയ്തിട്ട് നഷ്ടകാരികളായ ആളുകളെ പറ്റി ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെ എന്ന് ചോദിക്കുക. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, അവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പിഴവിലാണ്, വഴികേടിലാണ്, അവരുടെ പരിശ്രമങ്ങൾ വൃഥാവിലാണ്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, എന്നാൽ അവർ കരുതിയിരിക്കുന്നതോ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നന്മയാണെന്നാണ്, നല്ലതാണെന്നാണ്. അപ്പം നല്ലത് എന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ നഷ്ടകാരികളാണ്. ഉലായികല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം, അവർ അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിച്ചവരാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളോട് നന്ദി കേട് കാണിച്ചവരാണ്. വലിഖാഇ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെയും നിഷേധിച്ചവരാണ്. ഫഹബിതത് അഅമാലുഹും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമതി വസ്നാ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം വൃഥാവിലാണ്. നാം അവരെ അല്പം പോലും തൂക്കുകയില്ല, അഥവാ അവർക്ക് അല്പം പോലും ഭാരം ലഭിക്കുകയില്ല. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് സൂചിപ്പിക്കാം. അപ്പൊ എന്താണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? ചില ആളുകൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അള്ളാഹു അവരെ എണ്ണിയിട്ടുള്ളത് പിഴവിലാണ്, അവരുടെ കർമ്മങ്ങൾ ബാത്തിലാണ്, നഷ്ടത്തിലാണ് എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ആകാൻ കാരണം രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ റിയാ വരുന്നു, ഇഖ്ലാസില്ല എന്നുള്ളതാണ്. ഇഖ്ലാസില്ല, ആത്മാർത്ഥതയോടുകൂടിയല്ല അവർ പ്രവർത്തിക്കുന്നത്. ചെയ്യുന്നതും കൊടുക്കുന്നതും എല്ലാം ഒരുതരം റിയായോടുകൂടിയാണ്. രണ്ട്, അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമില്ല, കുഫറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അവരുടെ കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളയുന്നു എന്നാണ്. ഈ ആയത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്ന എന്താ? ഫലാ നുഖീമു ലഹും ഖിയാമത്തി വസ്നാ. നാം ഒരിക്കലും ഖിയാമത്ത് നാളിൽ അവർക്ക് അല്പം പോലും തൂക്കം കൊടുക്കുകയില്ല. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാം, നമ്മുടെ നന്മ തിന്മകൾ നാളെ മഹ്ശറിൽ അള്ളാഹു തൂക്കുന്നത് പോലെ നമ്മളെയും തൂക്കുന്ന, മനുഷ്യരെയും തൂക്കും. നമ്മുടെ തൂക്കത്തിന് ഉണ്ട് എന്ത്? അളവുകോലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നഹു ലയഅതി റജുലുൽ അളീമുസ് സമീനു യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഒരാൾ അള്ളാഹുവിങ്കലേക്ക് കടന്നു വരും. വലിയ മനുഷ്യനാണ്, നല്ല വെയിറ്റുള്ള നല്ല ഭാരമുള്ള മനുഷ്യനാണ്. ലാ യസിനു ഇൻദല്ലാഹി ജനാഹ ബഊള. ഒരു കൊതുകിന്റെ തൂക്കം പോലും ആ മനുഷ്യനുണ്ടാവുകയില്ല. എന്നിട്ട് റസൂലുള്ള പറയാൻ, വഖാല ഖറഉ ഇൻ ശിഅ്തും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സൂറത്തുൽ കഹ്ഫിലെ ഈ ആയത്തിന്റെ ഭാഗം നിങ്ങൾ ഓതി ഓതിക്കോ. ഏത്? ഇപ്പം നമ്മൾ ഓതി അർത്ഥം പറഞ്ഞ ഈ ഭാഗം എന്നാ. അപ്പൊ എന്ത് മനസ്സിലായി? ചില ആളുകൾ നാളെ പരലോകത്ത് വരുമ്പോ അവർ നല്ല തടിമാടന്മാരായിരിക്കും. പക്ഷെ അള്ളാഹു അവരെ തൂക്കും. ഒരു ചിറ ഒരു ഒരു ഈച്ചയുടെ ഒരു കൊതുകിന്റെ ഒരു ഭാരം പോലും അവർക്കുണ്ടാവില്ല. എന്നാൽ മെലിഞ്ഞ ചില ആളുകൾ വരും, അവർക്ക് നല്ല ഭാരവും ഉണ്ടാകുന്നു. ഇതൊക്കെ നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിലുള്ള തൂക്കമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൽ ഇത്തിബാ പരിഗണിക്കണം. പ്രമാണബദ്ധിതമാണോ നമ്മുടെ കർമ്മങ്ങൾ എന്ന് നമ്മൾ പരിഗണിക്കണം. വിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്, സൂറത്ത് മുഹമ്മദിൽ, യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വഅത്തിഉർ റസൂൽ വലാ തുബ്തിലൂ അഅമാലക്കും വലാ തുബ്തിലൂ അഅമാലക്കും. എന്താ അവിടെ പറഞ്ഞത്? നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, നിങ്ങൾ റസൂലിനെ അനുസരിക്കണം. എന്നിട്ട് റബ്ബ് എന്ത് പറഞ്ഞു? വലാ തുബ്തിലൂ അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളെ ബാത്തിലാക്കരുതേ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത് എന്താണെന്നറിയോ? നമ്മളൊരു നന്മ ചെയ്യുമ്പോ അള്ളാഹു പറഞ്ഞതല്ല, അള്ളാഹു നിശ്ചയിച്ചതല്ല ആ നന്മയെങ്കിൽ അത് ബാത്തിലാണ്. റസൂലുള്ള നമുക്ക് നിശ്ചയിച്ചു തന്നതല്ല അത് എങ്കിൽ അത് ബാത്തിലാണ്. അപ്പൊ മതപരമായി നമ്മൾ എന്തൊരു നന്മ ചെയ്യുമ്പോഴും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ആ നന്മ ചെയ്യേണ്ടത്. അവിടെയാണത് കബൂൽ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം കഴിഞ്ഞ മാസം റജബായിരുന്നു. റജബ് മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനാചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നില നിലനിൽക്കുന്നുണ്ട്. നോമ്പും ആഘോഷവും റജബാചരണവും അങ്ങനെ തുടങ്ങി ഒരുപാടുണ്ട്.
ആ റജബിലെ ചില ആചരണങ്ങളും ആഘോഷങ്ങളും പോലെ തന്നെ ഷഅബാൻ മാസത്തിലും നമുക്കറിയാം, ഷഅബാൻ ആചരണം, ഷഅബാൻ പകുതി എത്തുമ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ, ഷഅബാൻ പകുതിയിൽ പതിനഞ്ചിൽ പ്രത്യേകമായ നോമ്പ് ബറാഅത്ത് എന്ന പേരിൽ, അതേപോലെ തന്നെ അന്ന് രാത്രി പ്രത്യേകമായ നമസ്കാരങ്ങൾ ഒക്കെ ആളുകൾ ചെയ്തു വരുന്നത് കാണാം. സത്യത്തിൽ ഇതിനൊന്നും ഹദീസുകളുടെ പിൻബലമേ നമ്മൾ കാണുന്നില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിലെ ഒരായത്തുണ്ട്. ആ ആയത്താണ് ഷഅബാൻ പതിനഞ്ചിന് പുണ്യമുണ്ട് എന്ന് പറയാൻ എടുത്തുദ്ധരിക്കുന്ന ഒരായത്ത്. സൂറത്ത് ദുഖാനിലെ ആദ്യ രണ്ട് മൂന്ന് വചനങ്ങൾ, ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. അലിഫ് ലാ ഹാമീം വൽ കിതാബിൽ മുബീൻ, വ്യക്തമായ വേദഗ്രന്ഥം തന്നെയാണ് സത്യം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ആ വേദഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചത് അനുഗ്രഹീതമായ രാവിലാണ്, രാത്രിയിലാണ്. അനുഗ്രഹീതമായ രാത്രി അത് റമദാനിലാണ് എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്. അത് ഷഅബാൻ പതിനഞ്ചല്ല. അപ്പോൾ അത് ഷഅബാൻ പതിനഞ്ചാണെന്നുള്ള നിലക്കാണ് ബറാഅത്ത് നോമ്പും ബറാഅത്ത് രാവും ബറാഅത്ത് ആചരണവും ഒക്കെ നടക്കാറുള്ളത്. പലർക്കും ഉള്ള ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു നോമ്പ് ഇപ്പോൾ എടുത്തു എന്ന് വെച്ചെന്തിരിക്കുന്നു, രാത്രിയിൽ ഒരു പ്രത്യേകമായ നമസ്കാരം നിർവഹിച്ചു എന്ന് വെച്ചെന്തിരിക്കുന്നു, അതിലും ഓതുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളല്ലേ, അതിലും ഫാത്തിഹയല്ലേ, അതിലും റുക്കൂകളല്ലേ, സുജൂദുകളല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാൾ ഒരു കർമ്മം പ്രവർത്തിക്കുന്നു, അത് നമ്മുടെ കൽപ്പനയില്ലാത്തതാണെങ്കിൽ, നമ്മുടെ നിർദ്ദേശമില്ലാത്തതാണെങ്കിൽ അത് തള്ളപ്പെടണം എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അത് എല്ലാ ബിദ്അത്തുകൾക്കും അത് ബാധകമാണ്, എല്ലാ ബിദ്അത്തുകൾക്കും അത് ബാധകമാണ്. പ്രവാചകന്റെ നിർദ്ദേശമില്ലാത്തത് അത് മതത്തിൽ പുത്തനായി കടത്തിക്കൂട്ടപ്പെട്ടതാണ്. മഹാനായ ഇമാം നവവി റഹിമഹുല്ലയുടെ ഉസ്താദായ അബൂ ഷാമ റഹിമഹുല്ല പറഞ്ഞത്, ഷഅബാൻ പതിനഞ്ചിന്റെ അന്ന് പ്രത്യേകമായ ഒരു നോമ്പും അന്ന് പ്രത്യേകമായ ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യലും ഒക്കെ ബറാമിക്കത്തുകൾ എന്ന ഒരു വിഭാഗം, മുൻകാലത്തുണ്ടായിരുന്ന ഒരു വിഭാഗം അവർ ഈ മതത്തിൽ കടത്തിക്കൂട്ടിയതാണെന്നാണ്. വഅവ്വലു മാ ഹദസ ദാലിക ഫീ സമനിൽ ബറാമിക്കത്തി ഫഅദ്ഖലു ഫീ ദീനിൽ ഇസ്ലാമി മാ യമൂഹൂന ബിഹി അല ത്വആം. ഭക്ഷണമൊക്കെ ആളുകൾക്ക് കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പം അതിനൊരു അലങ്കാരമാകാൻ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കൊണ്ടുവന്ന ആചരണങ്ങളാണിതൊക്കെ എന്ന് ഇമാം നവവി റഹ്മഹുള്ളയുടെ ഉസ്താദ് പറയുകയാണ്. അതേപോലെ ഈ വിഷയത്തിൽ വന്ന ഒരു ഹദീസ്, ഹദീസുകളുടെ ഗണത്തിൽ ഏറ്റവും താഴെയുള്ളതിനാണ് മൗളൂ എന്ന് പറയുക. അത് നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ഒക്കെ അതിന് കണക്കാണ്. എന്നുവെച്ചാൽ അതിന് സനദൊന്നുമില്ല, പരമ്പരയൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു ഹദീസ്, അതിന് നിർമ്മിതം എന്നാ പറയുക. അറബിയിൽ അതിന് മൗളൂ ഹദീസിന്റെ ഭാഷയിൽ പറയും. അങ്ങനെയുള്ള ഒരു ഹദീസ് ഉണ്ട്, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. അതെന്താ? ഇദാ കാനത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ. ശഅബാനിന്റെ പകുതി എത്തിയാൽ നിങ്ങൾ അതിന്റെ പകലിൽ നോമ്പെടുക്കുകയും നിങ്ങളതിന്റെ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നോമ്പിന് സുന്നത്തിന്റെ പിൻബലമില്ല. എന്നാൽ ഷഅബാൻ പതിനഞ്ചൊരു തിങ്കളാഴ്ച വരികയാണ്, ഒരു വ്യാഴാഴ്ച വരികയാണെങ്കിൽ ആ നീയത്തിൽ നമുക്ക് നോമ്പെടുക്കാം. എല്ലാ അറബി മാസവും പതിമൂന്നും പതിനാലും പതിനഞ്ചും മൂന്ന് ദിവസം അയ്യാമുൽ ബീദിന്റെ നോമ്പുകൾ എന്നുള്ള നിലക്കെടുത്താൽ അത് സുന്നത്തായ നോമ്പാണ്. അവിടെ നീയത്ത് പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഷഅബാൻ പതിനഞ്ചിന്റെ അന്ന് നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ മൂന്ന് യാസീൻ ഓതുന്ന ഒരു പതിവുണ്ട്. അതിലൊന്നെന്തിനാണ്? ദീർഘായുസ് കിട്ടാൻ വേണ്ടി. രണ്ടാമത്തത് മഗ്ഫിറത്തിന് വേണ്ടി എന്നാ പറയാ. മൂന്നാമത്തത് റിസ്കിലെ വിശാലതയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഓതുന്നത് കാണാം. ഇതിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ പിൻബലമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ പിൻബലമില്ലാതെ നമ്മൾ പല കർമ്മങ്ങളും ചെയ്തിട്ട് നാളെ പരലോകത്തെത്തുമ്പോൾ അവിടെയുണ്ടാകുന്ന ഒരു വിലാപമുണ്ട്. ആ വിലാപം എന്താണ്? അത് അള്ളാഹു നമുക്കിപ്പോഴേ പറഞ്ഞു തരികയാണ്. അള്ള പറഞ്ഞു, റസൂല് പറഞ്ഞു എന്നതിൻ്റെ അപ്പുറം കടന്ന് ആളുകൾ പലരും പലതും മതത്തിന്റെ പേരിൽ ചെയ്തു കൂട്ടിയിട്ട് നാളെ പരലോകത്തെത്തുമ്പോൾ അവിടുന്ന് ഒരു ആർ തട്ടഹസിച്ചുള്ള ഒരു കരച്ചിലുണ്ട്. ആ കരച്ചിലിൽ അവർ പറയും, വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അന്ന് വിരല് കടിച്ചുകൊണ്ട് ളാലിം പറയുകയാണ്, അക്രമി പറയുകയാണ്, യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീലാ. എന്റെ റസൂലിന്റെ മാർഗ മാർഗത്തെ ഞാൻ പിൻപറ്റിയിരുന്നെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നേനെ. എന്റെ റസൂലിന്റെ മാർഗത്തെ ഞാൻ മുറുകെ പിടിച്ചിരുന്നെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നേനെ. യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ കഷ്ടമേ, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന ഇന്ന ആളുകളെ ഞാൻ കൂട്ടുകാരായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ, നേതാക്കന്മാരായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നേനെ. പക്ഷെ ആ വിലാപത്തിനവിടെ അള്ളാഹു യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് നാം ചെയ്യുന്ന നന്മകൾ ഓരോന്നും പ്രമാണബദ്ധമാണ് എന്നുറപ്പുവരുത്തി അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് നമ്മൾ നന്മകളിൽ ഏർപ്പെടുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. റമദാൻ എത്തുന്നതിൻ്റെ മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിലൊന്ന്, നോമ്പുകൾ വീട്ടാനുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ട പോയ നോമ്പുകൾ വീട്ടാനുണ്ട് എങ്കിൽ എത്രയും വേഗം അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാറുണ്ടായിരുന്നു, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം, പ്രസവം തുടങ്ങിയ കാരണങ്ങളാലൊക്കെ അവരുടെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ പൂർണ്ണമായി ഞങ്ങളൊന്നും ബാക്കി വെക്കാതെ ഷഅബാനിൽ അത് പൂർത്തീകരിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. നോമ്പ് നോറ്റ് വീട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ഫിദിയ കൊടുത്ത് വീടാ വീട്ടാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റമളാന് വേണ്ടിയുള്ള ഒരുക്കം ഭൗതികമായ ഒരുക്കത്തേക്കാൾ ഉപരി ആത്മീയമായ ഒരുക്കമുണ്ടാവണം. അംറുബ്നു ഖൈസ് എന്ന സ്വഹാബി വര്യൻ അദ്ദേഹം പറയുകയാണ്, ഇദാ ദഖല ശഅബാന, അദ്ദേഹത്തെ പറ്റി പറയാണ്, ഇദാ ദഖല ശഅബാന അഗ്ലക തിജാറതഹു. ശഅബാൻ എത്തിയാൽ, റമല റമളാൻ എത്തിയാലെന്നല്ല, ഷഅബാനിലേക്ക് കടന്നാൽ തന്നെ അദ്ദേഹം എന്ത് ചെയ്യും? തൻ്റെ കച്ചവടമൊക്കെ ഒന്ന് നിർത്തിവെക്കും. വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, റമളാൻ എത്തിയിട്ട് ഖുർആൻ തുടങ്ങല്ല, ആ ഒരു പ്രത്യേകമായ ഒരു ഒരുക്കവും ഓതലുമൊക്കെ ഷഅബാനിൽ തന്നെ അദ്ദേഹം ആരംഭിക്കും. വഖാന യഖൂൽ, എന്നിട്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമളാൻ, റമളാന് മുമ്പ് മനസ്സിനെ ഒരുക്കുന്നവന് മംഗളമെന്ന്. റമളാനിലേക്ക് മനസ്സിനെ ഒരുക്കുന്നവനെന്നല്ല, റമളാന് മുമ്പ് മനസ്സുകളെ ഒരുക്കിയെടുക്കുന്നവന് മംഗളം എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ റമളാന് വേണ്ടി ഒരുങ്ങുന്നത് റമളാൻ എത്തുമ്പോഴല്ല, റമളാന് മുമ്പേ അതിനു വേണ്ടി നമ്മൾ മാനസികമായും ആത്മീയമായും ഒരുങ്ങണമെന്നും റമളാനെ ഏറ്റവും നന്നായി മുതലാക്കണമെന്നുമാണ് സലഫുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ആ മാർഗം പിൻപറ്റാനും കൂടുതൽ ശ്രദ്ധിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ, സിദ്ദീഖുകളിൽ, സ്വാലിഹീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകളിൽ കൂടുതൽ താല്പര്യവും ആവേശവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ചെയ്യുന്ന കർമ്മങ്ങൾ പ്രവാചക സുന്നത്തിനെ അനുധാവനം ചെയ്തും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ടും നിർവഹിക്കാൻ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ അസുഖങ്ങൾക്ക് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സഹോദരൻ അബ്ദുൽ കരീം കെയുടെ ഉമ്മ സുഖമില്ലാതെ ചികിത്സയിലാണ്, പ്രയാസത്തിലാണ് എന്നറിയിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സത്യവിശ്വാസികൾ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നാളെ സ്വർഗത്തിൽ അള്ളാഹു അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.